വന്നാലും സന്തോഷം വന്നാലും കരയുന്നവരുണ്ട് എന്നാൽ സസ്യങ്ങൾ കരയുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ നമസ്കാരം ന്യൂസ് കേരളയിലേക്ക് സ്വാഗതം ജന്തുക്കളെ പോലെ സസ്യങ്ങൾ നിലവിളിക്കുമോ എന്നതായിരുന്നു ഏറെക്കാലം കുഴക്കിയ ചോദ്യം ഇപ്പോൾ അതിനും ഉത്തരമായിരിക്കുന്നു വിളവെടുക്കുമ്പോഴും വെള്ളം കിട്ടാതാകുമ്പോഴും സസ്യങ്ങൾ നിലവിളിക്കുന്ന ശബ്ദം പിടിച്ചെടുത്തതായി അവകാശപ്പെട്ട് ശാസ്ത്രജ്ഞർ രംഗത്തെത്തി ഇസ്രായേലിലെ ടെൽ അവീബ് സർവകലാശാലയിലെ ഗവേഷകർ സെൽ എന്ന ശാസ്ത്ര മാഗസീനിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇക്കാര്യം പറയുന്നത് തക്കാളി പുകയില ചെടികൾ എന്നിവയിലാണ് പരീക്ഷണം നടത്തിയത് സസ്യങ്ങൾ സമ്മർദ്ദത്തിലാകുന്ന സന്ദർഭങ്ങളിൽ നാടകീയമായ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നുണ്ട് അവയിലൊന്ന് ചില ശക്തമായ സുഗന്ധങ്ങളാണ് അതോടൊപ്പം നിറവും രൂപവും മാറ്റാനും കഴിയും ആരോഗ്യത്തോടെയുള്ള സസ്യങ്ങൾ മുറിച്ച ചെടികൾ നിർജലീകരണം സംഭവിച്ച സസ്യങ്ങൾ എന്നിവയിൽ നിന്നുള്ള ശബ്ദങ്ങൾ തമ്മിൽ വേർതിരിച്ചറിയാൻ ശാസ്ത്രജ്ഞർ മെഷീൻ ലേണിംഗ് അൽഗറിതം വികസിപ്പിച്ചായിരുന്നു പരീക്ഷണം ഇതിൽ പ്രശ്നങ്ങൾ നേരിടുന്ന ചെടിയുടെ ശബ്ദം ഒരു മീറ്ററിലധികം ചുറ്റളവിൽ കണ്ടെത്താനാകുമെന്നും സംഘം കണ്ടെത്തിയെന്നും പറയുന്നു സമ്മർദം സസ്യങ്ങൾ അധികം ശബ്ദമുണ്ടാക്കുന്നില്ലെന്നും കണ്ടെത്തി എന്നാൽ സസ്യങ്ങൾ എങ്ങനെയാണ് ശബ്ദം ഉണ്ടാക്കുന്നതെന്നത് ഇതുവരെ വ്യക്തമല്ല മനുഷ്യർ അടക്കമുള്ള ജന്തുക്കൾ ശബ്ദം ഉണ്ടാക്കുന്നത് പോലെയല്ല മറിച്ച് മനുഷ്യന്റെ കേൾവിയുടെ പരിധിക്ക് അപ്പുറത്തുള്ള അൾട്രാസോണിക് ശബ്ദമാണ് ചെടികൾ പുറപ്പെടുവിക്കുന്നതെന്നാണ് കണ്ടെത്തൽ ചെടിക്ക് സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ ശബ്ദം വർദ്ധിക്കുമെന്നും പറയുന്നു